ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും എടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടത്തേക്കൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇത് വേറൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്. അത് രണ്ട് ഇൻഗ്രീഡിയൻസും മാത്രം മതി മെയിനായിട്ട്, പിന്നെ ഉരുളക്കിഴങ്ങും മതി. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഞാനിതിവിടെ പീൽ ചെയ്തതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുത്തു. അല്ലാതെ വേവിച്ചിട്ടും പീൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്ത് എന്നിട്ട് ക്യാരറ്റും ബീട്രൂട്ടും സെപ്പറേറ്റായിട്ട് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തു. കാരണം വെച്ചാൽ അത് നമ്മൾ കൈ കൊണ്ട് ഉടച്ചാൽ ചെറിയ ചെറിയ പീസുകളായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് വരും. അതുകൊണ്ടാണ് അത് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തത്. അതിനുശേഷം ഉരുളക്കിഴങ്ങും വേറെ സെപ്പറേറ്റാണ് മാഷ് ചെയ്ത് മാറ്റി വെച്ചത്, ഉടച്ച് മാറ്റി വെച്ചു. ഇനി എന്ത് കഴിഞ്ഞിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2 ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അധികം എരിയില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ അരച്ചെടുക്കുമ്പോഴേ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഇത് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നുണ്ട്. വെള്ളം വറ്റി വരുമ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എരിവും ഉപ്പും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഉണ്ടെങ്കിൽ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വയ്ക്കാം. നല്ല ചൂടിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഒക്കത്തില്ല. ആ സമയം കൊണ്ട് നമുക്കൊരു 2 ടീസ്പൂൺ മൈദ മാവ് ഒരു ചെറിയ ബൗളിലേക്ക് എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ഈ കട്ട്ലറ്റിൻ്റെ ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പൊടിക്കുമ്പോൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോൾ അതിങ്ങനെ കട്ട പിടിച്ച് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ ചൂടാറിയിട്ടുണ്ട്, നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് എടുത്ത് ഷേപ്പാക്കി മൈദ മാവിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് നേരെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.